അന്താരാഷ്ട്ര ചലച്ചിത്രമേളയെ ഇളക്കിമറിച്ച ചലച്ചിത്രത്തിന്റെ സംവിധായക. സിനിമയുടെ ശക്തമായ പ്രമേയം കൊണ്ടും അതിന്റെ അവതരണം കൊണ്ടും സദാചാര സമൂഹത്തിന് മേൽ ഒരു അണുബോംബ് തന്നെ വർഷിച്ച സംവിധായിക. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ട്രാൻസിന്റെ ജീവിതം പച്ചയായി ആവിഷ്കരിച്ച സംവിധായിക. അതിനേക്കാൾ ഏറ്റവും ഉപരി ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ദളിത് സംവിധായിക. I am proud to have with me Shobhana Padinjattil.
സിനിമയുടെ ചരിത്രം പരിശോധിച്ചാൽ ആദ്യ നായികയെ തന്നെ ദളിതയായ പേരിൽ റോസിയെ നാട്ടിൽ നിന്ന് തന്നെ പുറത്താക്കിയ ചരിത്രമാണ് നമ്മുടെ നമ്മുടെ മലയാളന്മാർക്കുള്ള, നമ്മുടെ പൂർവികർക്കുള്ളത്. അവിടെ നിന്നും ഒരുപാട് മലയാള സിനിമ സഞ്ചരിച്ചു കഴിഞ്ഞു. ഒരു ദളിത് സംവിധായക മാത്രമല്ല, രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളും ദളിത്തിന് അവതരിപ്പിക്കുന്നു. എത്രത്തോളം അഭിമാനിക്കുന്നു?
ചോദ്യത്തിൽ തന്നെ അതിന്റെ എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളുണ്ട്. നമ്മള് ഈ ഒരു സി കെ റോസിയുടെ മാത്രമല്ല, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മലയാളത്തിലെ ആദ്യത്തെ സിനിമ നീലക്കുയില് അഡ്രസ് ചെയ്തിരിക്കുന്ന ഒരു വിഷയം. പക്ഷെ അത് വേറൊരു പേഴ്സ്പെക്റ്റീവിലാണ്. ഈ വിഷയം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഉയർത്തിയിട്ട് പോലും ഇന്നും നമ്മുടെ സിനിമ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. അതേസമയം തന്നെ ഞാൻ എൻ്റെ ഒരു ജീവിതം ദളിത് എന്നുള്ള രീതിയിലുള്ള വളരെ വലിയ സമരത്തിലൂടെയും പ്രശ്നത്തിലൂടെയൊക്കെ കടന്നു പോയിട്ട് പോലും ഞാൻ എൻ്റെ ഒരു ആത്മ അർപ്പണത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു മൂവി നിർത്തുന്നത്. ഈ സിനിമയിലെ പല ഇടരുകളിൽ ഒന്നാണ് ദളിത് വിഷയം. പിന്നെ ഈ ദളിത് വിഷയത്തെ നമ്മൾ വളരെ നോർമൽ ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു വിഷയത്തിൽ അവരുടെ കളർ കൊണ്ട് മാത്രമാണ് നമ്മൾ ദളിതാണ് എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നത്. പക്ഷെ എല്ലായ്പ്പോഴും ദളിത് സ്ത്രീകളെ വിഹരിക്കുന്നതായിട്ട് നമ്മളെല്ലായ്പ്പോഴും അവർ ജോലിക്കാരിയായിട്ട് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ അതിജീവനത്തിന് ബുദ്ധിമുട്ടുന്ന അത്തരത്തിലുള്ള സ്റ്റീരിയോ ടൈപ്പ് ദളിത് കഥാപാത്രങ്ങളാണ് നമ്മൾ എല്ലായ്പ്പോഴും സൃഷ്ടിക്കാറായിട്ട്. പക്ഷെ എന്റെ സിനിമയിലെ ഒരു ദളിത് വുമൺ എന്നുള്ള രീതിയിൽ രമ്യ വത്സല റിയലി ഒരു ദളിത്. അപ്പൊ രമ്യ വത്സല ഒരു ദളിത് സ്ത്രീയാണെങ്കിലും അവൾ വളരെ ഇന്റലക്ച്വൽ ആണ്, സ്വാഭിമാനിയാണ്, വളരെ രീതിയിലെ ജീവിതത്തിനെയും കലയെയും എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പൊ ഞാൻ ആ വ്യക്തിത്വത്തിനെ അവളുടെ രമ്യയുടെ ജീവിതത്തിനെ തന്നെയാണ് ഞാൻ സിനിമയാക്കിയത്. ഒരു നടി എന്ന് തന്നെയാണ് അവളായിരിക്കുന്നത്. അപ്പൊ രമ്യയുടെ ജീവിതത്തിൽ രമ്യക്ക് കിട്ടിയിരിക്കുന്ന റോളുകളെല്ലാം ഈ സ്റ്റീരിയോ ടൈപ്പുകളാണ്. അവളൊന്നെങ്കിൽ ജോലിക്കാരിയായിരിക്കും, അല്ലെങ്കിൽ ആക്രി പറക്കുന്ന പെൺകുട്ടിയായിട്ടൊക്കെയാണ് അവളുടെ കറുപ്പ് കാരണം കൊണ്ട്, അല്ലെങ്കിൽ ആദിവാസി പെൺകുട്ടി, ഇത്തരത്തിലുള്ള റോളുകളിൽ സ്റ്റീരിയോ ടൈപ്പായിട്ട് തളച്ചിട്ടിരിക്കുന്ന ഒരു നടിയാണ് രമ്യ. അപ്പൊ രമ്യയുടെ ഈ ക്യാരക്ടർ ഇതിൽ ദളിതാണെങ്കിൽ രമ്യ വിഹരിക്കുന്നത് വളരെ സിനിക്കായിട്ട് പുച്ഛത്തോട് കൂടിയിട്ട് ലോകത്തിനെ കാണുന്ന രമ്യയുടെ ഒരു കഥാപാത്രം മലയാള സിനിമയിൽ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ത്രീയെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്.
റോസ എന്ന കഥാപാത്രത്തിലൂടെ വളരെ ശക്തമായി ആദ്യമായിട്ട് ഒരു ട്രാൻസ് കഥാപാത്രത്തെ ചാ- എങ്ങനെയാണ് റോസയെ കണ്ടെത്തിയത്?
റോസേനെ ഞാൻ കണ്ടെത്തുന്നത് ക്ലബ് ഹൗസിൽ ഇരുന്ന് റോസ, എല്ലാവർക്കും അറിയാമല്ലോ, ക്ലബ് ഹൗസിൽ ഓരോരുത്തർ റൂം തുറക്കുകയാണ്. അപ്പൊ അവരുടെ റോസ ഒരു കൗൺസിലർ ആയിട്ട് പല ആൾക്കാരുടെ അടുത്ത് ഈ വിഷയങ്ങളിൽ സംസാരിച്ച് ഇടപെട്ടുകൊണ്ട് അവർക്ക് ആശ്വാസം നൽകുന്ന ചില നിർദ്ദേശങ്ങളൊക്കെ നൽകാറുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ സിനിമയിൽ ഇതുപോലൊരു ക്യാരക്ടർ കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ റോസയെ പരിചയപ്പെടുകയും ചെയ്തു. അപ്പൊ റോസേനെ ഫസ്റ്റ് ടൈം കാണുമ്പോ റോസയ്ക്ക് എനിക്കും പരിചയമില്ല. അപ്പൊ റോസ സെക്സ് സെക്സ് റീഅസൈൻമെന്റ് സർജറിയുടെ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. സർജറി ചെയ്യാനായിട്ട് പോണ്ടിച്ചേരി പോകണം, അതിന്റെ പൈസ സമ്പാദിക്കണം, പൈസ എത്രയുണ്ട്, അതിന്റെ ആഫ്റ്റർ എഫക്ട്സ്, അതിൽ വളരെയധികം സീരിയസ്ലി ഇൻവോൾവ് ആയിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ റോസനെ പരിചയപ്പെടുന്നത്. റോസ ആ സിനിമയില് റോസ പറഞ്ഞ അതേ ഡയലോഗ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. റോസയുടെ ഒരു ഫ്രണ്ടിന്റെ, ഡള്ളാസ് എന്നുള്ളൊരു ഫ്രണ്ടിന്റെ ഒരു സെക്സ് വജൈനയുടെ ഫോട്ടോ ആണ്.
ഒരുപക്ഷെ ആ, തുടക്ക സിനിമയിൽ തുടക്കത്തിൽ തന്നെ ഞെട്ടിച്ചൊരു സീനായിരുന്നു സാധാരണ ഇത്.
അതെ, ഞാൻ ഈ വളരെ സിൻസിയറായി പറയാണ്, പല ഡയലോഗുകളും ഇത് കേട്ടതിന്റെ പുറത്ത് അങ്ങനെ തന്നെ എഴുതിയതാണ്.
ആ, അതും ആ, വനിതാ സംവിധായക പ്രധാനപ്പെട്ട അഞ്ച് കഥാപാത്രങ്ങളും ആ, നാല് കഥാപാത്രങ്ങളും വനിതകൾ ട്രാൻസ് കഥാപാത്രം. പുരുഷ വിദ്വേഷിയാണോ? ഫെമി അത് ശരി.
പുരുഷനുമായി പ്രേമമാണ്.
അങ്ങനെ പുരുഷ വിദ്വേഷമല്ല, പുരുഷന്
ആ പ്രണയം നിങ്ങൾക്ക് കാണാനും പറ്റും എന്റെ സിനിമയിൽ. കാരണം ഒരിക്കലും ഇതിലുള്ള സ്ത്രീകളുടെ അതീശതയിൽ കഴിയുന്ന പുരുഷന്മാരെയാണ് ഇതിലുള്ളത്.
ഒരു പുരുഷ വിദ്വേഷമല്ല.
പക്ഷെ അവരൊരിക്കലും ബാഡ് പുരുഷന്മാരല്ല.
ഇവിടെ താങ്കളുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്.
പുരുഷൻ സ്ത്രീകളെ പോലെ തന്നെ ഈ സൊസൈറ്റിയിൽ വിക്ടിമാണ്. അപ്പൊ എനിക്കങ്ങനെ വിദ്വേഷമൊന്നും.
അതോടൊപ്പം തന്നെ ആ, ഈ സിനിമയിൽ വളരെ തിരുവനന്തപുരത്തിന്റെ ഭംഗി തന്നെ ഒപ്പിയെടുത്തുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത് തിരുവനന്തപുരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം, ഇപ്പൊ സാധാരണ സിനിമകളിൽ സെക്രട്ടേറിയറ്റും പാനൂർ റെയിൽവേ സ്റ്റേഷൻ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, ഇത് മൂന്നാണ് തിരുവനന്തപുരത്തിന്റെ പ്രതീകങ്ങളായി കാണിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് മാറി തിരുവനന്തപുരത്തിന്റെ പ്രധാനപ്പെട്ട ആ, പല ചിത്രങ്ങളും രാത്രി പകലുമായിട്ട് വളരെ മനോഹരമായി ചിത്രീകരിക്കും. എന്തുകൊണ്ട് തിരുവനന്തപുരം?
ഇത് തിരുവനന്തപുരത്ത് I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളുടെ കഥയാണ് ഇത് ആക്കുന്നത്. രാത്രി അടക്കം സഞ്ചരിക്കുകയും ജീവിതത്തിനെ എക്സ്പ്ലോർ ചെയ്യുകയും സ്വന്തമായിട്ടുള്ള രീതിയിൽ ഐഡന്റിറ്റി ഉള്ള അഞ്ച് സ്ത്രീകളുടെ കഥയാണ്. അപ്പൊ തിരുവനന്തപുരത്തിന്റെ കഥയാണ്. അപ്പൊ തിരുവനന്തപുരത്തിനെ രാത്രി ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ തിരുവനന്തപുരത്തിൽ ആരും കാണാത്ത ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ബീച്ചുണ്ട്, പുഴയുണ്ട്, അകത്തുമുറി എന്നുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിവർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കനകക്കുന്നിന്റെ അടുത്തുള്ള കുതിരമാളികയോട് അനുബന്ധിച്ചിട്ടുള്ള സ്ഥലമുണ്ട്. അതിനെയൊക്കെ ഒരു വേറൊരു വീക്ഷണത്തിലൂടെ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ തിരുവനന്തപുരത്തിന്റെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു കഥയാണിത്. തിരുവനന്തപുരത്ത് I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഇപ്പോ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ഒക്കെ വളരെയധികം കോമൺ ആയിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാർക്കും ഇടയിലുള്ള റിലേഷൻഷിപ്പ് കോൺഫ്ലിക്റ്റുകളെ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ സിനിമ നടക്കുന്നത്.
മാത്രമാണോ താങ്കളുടെ സിനിമ കേരളത്തിലെല്ലാവരും കാണണം, അമ്പത് കോടി കളക്ട് അങ്ങനെയൊക്കെ ആഗ്രഹം സത്യസന്ധമായിട്ടില്ലേ?
ഞാൻ സിനിമ സംവിധായകൻ എന്നുള്ള രീതിയില് സിനിമയിൽ എല്ലായ്പ്പോഴും ആ സിനിമകളുണ്ട്, ക്ലാസ് സിനിമകളുണ്ടെന്ന് പറയും. അത് ഞാൻ എന്റെ സിനിമ നോക്കിക്കഴിഞ്ഞാൽ ക്ലാസ് സിനിമയാണെന്ന് എനിക്കറിയാം. കാരണം എല്ലാ തരത്തിലും എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടുന്ന സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മെയിൻ സ്ട്രീമിലും ചില ഫോർമുലകളിൽ ഉള്ളതാണ്. അല്ലാതെ അത്തരം ഫോർമുലകളില്ലാത്ത കാരണം കൊണ്ട് മാസ് സപ്പോർട്ട്, മാസ് വ്യൂ എന്റെ സിനിമയ്ക്ക് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയില്ല. അങ്ങനത്തെ ഒരു പ്രതീക്ഷയിലല്ല ഞാൻ എടുക്കുന്നത്. പക്ഷെ അങ്ങനത്തെ സിനിമകൾ എനിക്ക് എടുക്കാൻ അറിയും. അങ്ങനത്തെ മാസിനെ ആകർഷിക്കാനായിട്ടുള്ള വളരെ പ്രതിലോമകരമായിട്ടുള്ള മൂല്യങ്ങളല്ലാത്തൊരു നല്ല സിനിമകളൊക്കെ എടുക്കണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. ഈ സിനിമ പരമാവധി ആളുകൾ കാണാന്നുള്ളത്.
അപ്പൊ ഇനി അടുത്ത ഇനിയും അടുത്ത ഇനിയും സിനിമകള്
ഇനിയും സിനിമ കാണുന്നുണ്ട്. ഇനി എന്റെ ഞാൻ ഉദ്ദേശിക്കുന്ന അടുത്ത സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മലയാള സിനിമയിൽ അഭിനയിക്കാൻ ആയി വന്ന ഒരു അഞ്ച് പെൺകുട്ടികളുടെ തന്നെ കഥയാണ് ഞാൻ എടുക്കുന്നത്.
തന്നെയാണ്.
അവർ സിനിമയിലെ ചാൻസിന് വേണ്ടിയിട്ട് പല ആളുകളെ കാണുകയും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു മാറ്റങ്ങൾ, ട്രാൻസ്ഫോർമേഷൻ ആണ് എന്റെ സിനിമ.
വളരെ കേരളത്തിലെ ഏറ്റവും തിരക്കാറുള്ള ലൈബ്രറിയിലേക്ക് തിര ഏറ്റവും സീനിയർ ആയിട്ടുള്ള പോസ്റ്റ് ഇരിക്കുന്ന ആളെന്നുള്ള രീതിക്ക് സിനിമകൾ കാണാൻ കഴിയാറുണ്ട്.
ഞാൻ അഗ്രികൾച്ചർ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ നല്ല പോസ്റ്റിലെ ലൈബ്രറിയനായിട്ടിരുന്ന ആളാണ്. എനിക്ക് തിരുവനന്തപുരത്ത് ഒരു ജോലിക്ക് സാധ്യത കിട്ടിയപ്പോൾ ഞാൻ തിരുവനന്തപുരം ഓപ്റ്റ് ചെയ്യാനായിട്ടുള്ള കാരണം അവിടെ ഫിലിം ഫെസ്റ്റിവൽ ഉണ്ടെന്ന്. അപ്പൊ എന്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സിനിമകൾ എന്നുള്ളതും ഫിലിം ഫെസ്റ്റിവലുള്ളതും മനസ്സിലാക്കിക്കൊണ്ട് തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റുകയും അവിടെ ജീവിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെ ഞാൻ ഒത്തിരി സിനിമകൾ കണ്ടിട്ടുണ്ട്. സിനിമകളിലൂടെയാണ്, കാരണം എൻ്റെ ബാഹ്യമായിട്ടുള്ള ബന്ധങ്ങള്, എൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ, അതിൻ്റെ എല്ലാം ഇടയ്ക്ക് വെച്ചിട്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരും സ്പർശിക്കാതെ ഈ സിനിമയായിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഉള്ളില് വേറൊരാളായിട്ടാണ് ജീവിച്ചത്.
സിനിമ തന്നെയാണ്.
സിനിമ തന്നെയാണ്, ഇനിയും സിനിമ തന്നെയാണ്.
നമ്മൾ ഫിലിം ഫെസ്റ്റിവലിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞത് ഈ പച്ചയായ രീതി കാണിച്ചാൽ മാത്രമേ I I F F കെയിൽ പ്രവേശനം കിട്ടുമെന്ന് നിഷ്കളങ്കയായ ഒരു ചോദ്യമാണ്. അതിനെ അഡ്രസ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
ഇല്ല, നമ്മള് ഫിലിം ഫെസ്റ്റിവലിൽ ഒരു രതി എന്നുള്ള രീതിയിലുള്ള നമ്മളെ വ്യത്യസ്തമായിട്ടുള്ള കഥകളും വിഷ്വലുകളാണ് ഒരു സിനിമേനെ വ്യത്യസ്തമാക്കുന്നത്. അതാണ് നമ്മൾ രതി കാണിക്കണമെന്നില്ല. നമ്മള് മലയാള സിനിമയുടെ ചരിത്രത്തില് എല്ലായ്പ്പോഴും നമ്മള് കഥ റിപ്പീറ്റ് ചെയ്യുന്നു, വിഷ്വലുകൾ റിപ്പീറ്റ് ചെയ്യുന്നു, അതിൽ വരുന്ന ഡയലോഗുകൾ. ഞാനിപ്പോ എന്റെ സിനിമയിലൊക്കെ ഡയലോഗുകൾ മാക്സിമം വ്യത്യസ്തമാക്കാൻ നോക്കിയത് മലയാള സിനിമയിലെ പറഞ്ഞ ഡയലോഗുകൾ തന്നെ എത്രയോ നൂറുകണക്കിന് സിനിമയിൽ പറഞ്ഞ അതേ ഡയലോഗുകൾ അതേ മൊമെന്റുകൾ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതില് പ്രേക്ഷകരാണെങ്കിലും ഒരു ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞ ഒരു വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ക്രിയേറ്റർക്ക് മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങളൊരു പെയിന്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു പെയിന്റിങ് അയാൾ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മളൊരു ചിത്രം കാണുന്നതൊക്കെ ഫോട്ടോ കോപ്പി എടുക്കുന്നത് പോലെയല്ല, അയാളൊരു പുതിയ ഇമേജ് ഉണ്ടാക്കുന്ന ആളെയാണ് നമ്മൾ ആർട്ടിസ്റ്റ്, കലാകാരൻ എന്ന് പറയുന്നത്. അപ്പൊ സിനിമയെ സംബന്ധിച്ചിടത്തോളം അത് സത്യമാണ്, അവരൊരു പുതിയൊരു വിഷ്വലാണ് ഉണ്ടാക്കുന്നത്, അതിനാണ് അതിന്റെ വാല്യൂ. അത് ചിലപ്പോ സെക്സ് ആയിരിക്കാം, ചിലപ്പോ ഈ ഈ കല്ല് പോലും കാണിക്കുന്നത് വേറെ മുമ്പ് ആരും കാണിക്കാത്ത രീതിയിലൊരു കല്ലാണെങ്കിൽ അതിന് വാല്യൂ വേറെയാണ്. ആ ഒരു വാല്യൂ ആണ് ഫിലിം ഫെസ്റ്റിവലിൽ സിനിമകൾ സെലക്ട് ചെയ്യുന്നതിന്റെ പ്രധാന ഘടകം, സെക്സ് ആയതുകൊണ്ടല്ല.
അല്ല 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 പലർക്കും
പക്ഷെ പലർക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സെക്സ് ഇപ്പൊ നമ്മള് ലവ് മേക്കിംഗ് തന്നെ പലതരത്തിൽ നമുക്ക് കാണിക്കാം. ഒരാളുടെ കൈ കാണിക്കാം, നമ്മളിപ്പോ സാരി ഊരിപ്പോ കിടക്കണത് കാണിക്കാം, അങ്ങനെ പല രീതിയിൽ.
ഉം
അപ്പൊ എവിടെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യണെന്നുള്ളത് ആ ഒരു
പഴയ സിനിമകളൊക്കെ ഫാൻ കറങ്ങുന്നത് പരുന്ത് കൊത്തിപ്പറിക്കുന്നൊക്കെ കാണിക്കാറുണ്ട്.
അതെ ചലച്ചിത്രകാരന്റെ ഡിസിഷൻ ആണത്. അയാളുടെ ഡിസിഷൻ അയാളുടെ ആർട്ടിസ്റ്റിക്കും അയാളുടെ എല്ലാ കൺസെപ്റ്റും കൂടിയായിട്ട് അയാൾ പുതിയൊരു വിഷൻ ഉണ്ടാക്കുമ്പോൾ ഈ വിഷൻ നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്ന് വെച്ചുകൊണ്ടാണ് അതിന് ഒരു മേന്മ ഉണ്ടാക്കുന്നത്.
ആ, അതുപോലെ തന്നെ ഫെസ്റ്റിവൽ കഴിഞ്ഞപ്പോ ഒരു കൂട്ടായ്മ ചേച്ചിമാരോട് ചോദിച്ചപ്പോ ഞാൻ എന്താണ് ഈ സംസാരിക്കുന്നത്, നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും അവര് ഈ ലവ് മേക്കിംഗ് സീൻസ് ഇത്ര ഡയറക്റ്റ് ആയിട്ട് അവര് അത്രയും ബോൾഡ് ആയിരിക്കുകയാണ് അതിന് എന്താ പറയാ ഡയറക്ടർ. ആ ചോദ്യങ്ങളൊക്കെ അതൊരു ഗ്രാമീണ ഇതായതുകൊണ്ടായിരിക്കും. എങ്ങനെയാണ് ഒരു ഒരു വനിതാ ഡയറക്ടർ എന്നുള്ള അഭിസംബോധന ചെയ്യുന്നത്? ആ ചോദ്യത്തിന് നമുക്ക് അവ- അവഗണിക്കാം അവഗണിക്കാൻ കഴിയില്ല.
അല്ല, എനിക്ക് അല്ല ഞാൻ അവഗണിക്കുന്നില്ല. ഞാൻ എനിക്ക് അതിന്റെ അഭിനന്ദനം എനിക്ക് വേണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല.
ആ, പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് എന്റെ ട്രാൻസും ഒരു സാധാരണ സ്ത്രീകളുടെ സെക്ഷൽ ഇന്റർകോഴ്സ് സീൻ ആദ്യമായി ചിത്രീകരിക്കുന്നത് ശോഭനയുടെ ഗേൾ ഫ്രണ്ട്സിലാണ്.
ഞാൻ പറയട്ടെ, ട്രാൻസും സ്ത്രീയായിട്ട് മാത്രമല്ല, ഏത് മലയാള സിനിമയിലാണ് ഫുൾ ഇതായിട്ട് ലവ് മേക്കിംഗ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്? ഇപ്പൊ വസ്ത്രം പകുതിയിട്ടുണ്ടായിരിക്കും, അതിന്റെ ഉള്ളിൽ നമ്മൾ ഊഹിക്കണം, അവര് ന്യൂഡാണെന്ന് ഊഹിക്കണം. പക്ഷെ ഞാനിത് രണ്ട് സ്ത്രീകളെ ഒരു ട്രാൻസിനെ ഒരു ഫുൾ ന്യൂഡായിട്ടാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അത് ആണ് അതിന്റെ ഒരു പ്രത്യേകത. അത് ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു സാധനം ചെയ്യുമ്പോൾ നമ്മൾ ഇറിറ്റേറ്റഡ് ആവുക, നമ്മൾ ഒഫൻഡഡ് ആവാതെ വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ രീതിയിൽ തന്നെയാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ജുഗുപ്സാവഹമായിട്ട് തോന്നരുത്. ഇപ്പൊ പല ആൾക്കാരും മുലകളിൽ ഫോക്കസ് ചെയ്യുക, വേറെ ഏതെങ്കിലും പാർട്ടിൽ ഫോക്കസ് ചെയ്ത് അതിനെ പ്രൊജക്ട് ചെയ്ത് കാണിക്കുമ്പോ ഇതാണ് സെക്സ് അല്ലെങ്കിൽ ഇത് സെക്ഷൽ അങ്ങനെയുള്ള രീതിയിലല്ലാതെ, അതാണ് ഒരു സ്ത്രീ ഉപയോഗിക്കുന്ന ഒരു ക്യാമറയുടെ വേണ്ട വ്യത്യാസം. ഇത് ഇത് നമ്മള് പിന്നെ ലവ് മേക്കിംഗ് കഴിഞ്ഞിട്ട് ജാനകിയും നിഖിലും കൂടെ ഹാഫ് ന്യൂഡായിരുന്നു സംസാരിക്കുന്നത്.
ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
ആ അതില് അതില് ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് വസ്ത്രമില്ലാത്തൊരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്ഷൽ ഒബ്ജക്റ്റ് ആണ്. പക്ഷെ നമ്മൾ നോർമലി അങ്ങനെയാണ്. നമ്മൾ വസ്ത്രമില്ല, പകുതി ഡ്രസ് ഇട്ടിട്ട് നമ്മൾ എത്ര നോർമൽ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ജീവിതത്തിൽ. ആ ജീവിതത്തിനെ കാണിക്കാനാണ് ഞാൻ അവരുടെ ബോഡി കാണി, അതാണ് ഞാൻ നോർമലൈസ് ചെയ്യുന്നത്.
ഒരു ബ്രേക്കപ്പ് സീനിൽ ആദ്യമായിട്ട് വലിയൊരു പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. പക്ഷേ ഞാനത് പരീക്ഷണം എന്ന് പറയുമ്പോൾ എന്നോട് ശോഭന വിയോജിക്കും. ഇനിയുമുണ്ട് ബ്രേക്കപ്പ് സീൻ. എന്ത് പറയുന്നതിനെ കുറിച്ച്?
അതും വളരെ പേഴ്സണൽ ആയിട്ടുള്ളതാണ്. ഞാനും ഇങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ ആ ഒരു പാർട്ട്ണറെ എനിക്ക് ഒരിക്കലും എന്താ പറയാ, വിരോധമൊന്നുമില്ല, ഇഷ്ടമാണ് താനും. പക്ഷെ നമുക്ക് ജീവിക്കാൻ ഒരുമിച്ച് പറ്റില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിൽക്കുമ്പോ നമ്മൾ ബ്രേക്കപ്പ് ചെയ്യും. പക്ഷെ അതിൽ ആ സ്നേഹത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് പരീക്ഷണത്തിനേക്കാൾ അപ്പുറമായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു ബ്രേക്കപ്പ് പ്രോസസ്സ് തന്നെ ഈ സിനിമയിൽ കാണിക്കുന്നത്.
ശരി, ഒരു എട്ട് മിനിറ്റോളം പത്ത് മിനിറ്റോളം വളരെ സീൻ.
വളരെ നോർമലി നോർമലി സംസാരിച്ച് സംസാരിച്ച് റിവീൽ ചെയ്യുമ്പോഴാണ് ഇവരുടെ ഉദ്ദേശം ഇതാണ്. ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് നീ എൻ്റെ അടുത്ത് ഇത് പറയാനല്ലേ വന്നത്.
എനിക്ക് തോന്നുന്നു ഗേൾ ഫ്രണ്ട് സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു പത്ത് സീക്വൻസ് അത് തന്നെയായിരുന്നു.
ഓരോ തരത്തിലുള്ള വികാരങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും സ്ത്രീകൾ അനുഭവിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ്. അതൊരിക്കലും നമ്മുടെ സിനിമയിൽ വന്നിട്ടില്ല.
ചുംബനം, പ്രണയം, സംഘർഷം, ഇതൊക്കെയാണ് താങ്കൾ ആ സിനിമകളിൽ. താങ്കൾ ഇപ്പോഴും ഒരു പ്രണയിനിയാണോ?
അത് പ്രണയമുള്ള കാരണം കൊണ്ട് പ്രണയം ഷൂട്ട് ചെയ്യാൻ.
ഇത്രയും ഇതായിട്ട് ചെയ്യാൻ പറ്റും. Thank you so much.